അപ്പം നമുക്കൊന്ന് ടൗൺ വരെ പോയിട്ട് വരാം. കുഞ്ഞൊരു ഷോപ്പിംഗ് ഉണ്ട് കേട്ടോ, ചാച്ചിയുടെ അടുത്തും പോകണം.
ചാച്ചിയുടെ കാണാൻ പോകുന്നത്.
അപ്പം ഞങ്ങളിതാ മഴ വരുന്നത് കണ്ടിട്ട് റെയിൻ കോട്ടൊക്കെ ആയിട്ടാണ് കേട്ടോ ഇറങ്ങിയിരിക്കുന്നത്. ടൗണിൽ ചെന്നിട്ട് നമുക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ മേടിക്കാനുണ്ട്. പിന്നെ എനിക്കൊരു ടോപ്പൊക്കെ എടുക്കണമെന്നുണ്ട് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് കടകളൊക്കെ ഒരുപാട് കുറവായിരുന്നു കേട്ടോ. പിന്നെ മഴ പെയ്ത് തോർന്ന് കിടക്കുമായിരുന്നു. ഞാൻ പഠിച്ച മുട്ടം ഗവൺമെൻറ് ഹൈസ്കൂളാണ് കേട്ടോ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. പിന്നെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. അങ്ങനെ ദാ നമ്മൾ ടൗണിലെത്തി കേട്ടോ. ഒരു ടോപ്പ് എടുക്കണമെന്നുണ്ട്. ഞങ്ങൾ സ്ഥിരം കയറുന്ന ഒരു കടയുണ്ട് അവിടെ, കുറച്ച് വിലക്കുറവുള്ളൊരു കടയാണ് കേട്ടോ മുട്ടത്ത്. അപ്പം അവിടെ അത്യാവശ്യം നല്ല സെലക്ഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊരു ടോപ്പ് എടുക്കാമെന്ന് വിചാരിച്ചാണ്. പിന്നെ നമുക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ മേടിക്കാനുണ്ട് കേട്ടോ. രാവിലെ നേരത്തെ എഴുന്നേറ്റത് കൊണ്ട് തന്നെ ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി വൈകുന്നേരം പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ല. ചെല്ലുക, ഇരിക്കുന്ന ചോറും കറിയൊക്കെ ഒന്ന് ചൂടാക്കുക, കഴിക്കുക, കിടന്നുറങ്ങുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം പ്രത്യേകിച്ച് എനിക്ക് വേറെ ടെൻഷനൊന്നുമില്ല. അല്ലെങ്കിൽ തിരിച്ച് ചെന്നിട്ട് ഫുഡ് ഉണ്ടാക്കുന്നത് ഇച്ചിരി മടിയുള്ള കാര്യമാണ്. അപ്പോൾ ഞങ്ങളിതാ മുട്ടത്തെത്തി. ഇവിടെ എത്തിയപ്പോഴാണ് കേട്ടോ ചാച്ചനെ കണ്ടത്. അപ്പം നിവാങ്കുഞ്ഞിനെ ഞങ്ങൾ ചാച്ചയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഷോപ്പിംഗ് ഒക്കെ നടത്താനായിട്ട് ഞങ്ങളങ്ങ് പോയി കേട്ടോ. ഒരുപാട് കടകൾ കുറവായിരുന്നു. പിന്നെ കുറച്ച് മരുന്നുകളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. മരുന്നും അല്ലാതെ കുറച്ച് പലചരക്ക് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ മുട്ടത്ത് അമ്പലമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും SN എന്ന് പറഞ്ഞൊരു കടയുണ്ട്, ഒരു കുഞ്ഞ് കടയാണേ. അപ്പോൾ അവിടെ അത്യാവശ്യം വിലക്കുറവുണ്ട്, പക്ഷേ നല്ല കളക്ഷൻസും ഉണ്ട് കേട്ടോ. ഈ കാണുന്ന ഒരു ടോപ്പിന് 300 സംതിങ് ആണ് പറഞ്ഞത്, 320 അങ്ങനെ എന്തോ പറഞ്ഞു കേട്ടോ. പക്ഷേ അത് എനിക്ക് കുറച്ച് സൈസ് വലുതായിരുന്നു, അപ്പോൾ ഞാനത് എടുത്തില്ല. അങ്ങനെ 2-3 ടോപ്പൊക്കെ എടുത്തിട്ട് നോക്കി. ലാസ്റ്റ് ഒരു പിങ്ക് കളറുള്ള ടോപ്പാണ് കേട്ടോ എടുത്തത്. ആ ടോപ്പിൻ്റെ കൂടെ പാൻറ്റും ഷോളും എല്ലാം അറ്റാച്ച്ഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതങ്ങ് സെലക്ട് ചെയ്തു. പിന്നെ വേറൊരു ടോപ്പും കൂടെ എടുത്തു കേട്ടോ, ഒരു ബ്ലൂ കളറുള്ള കോളർ. അങ്ങനെ കൊച്ചു കൊച്ചു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. ബ്ലൂ കളർ ഒരു ടോപ്പും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ എടുത്തായിരുന്നു. അത് ഹൈനെക്കുള്ളതാണ് കേട്ടോ. പിന്നെ ഇവിടെ അടുത്തൊരു സ്കൂളിൽ എനിക്ക് ടീച്ചറായിട്ട് ജോലി കിട്ടിയായിരുന്നു കേട്ടോ. അപ്പം മൺഡേ മുതൽ ഞാൻ ജോയിൻ ചെയ്തു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞു ഷോപ്പിംഗ് ആയിരുന്നു കേട്ടോ ഇത്. പിന്നെ കുറച്ച് പച്ചക്കറി ഐറ്റംസൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇതാണ് ഞാനെടുത്ത ടോപ്പ്. എനിക്ക് ഇതിൻ്റെ സൈസ് കുറച്ച് ഫിറ്റിങ്സ് വ്യത്യാസം ഉണ്ടോ എന്ന് സംശയം ഉണ്ടായിരുന്നു, പക്ഷേ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. സ്കൂളിലൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഷോളൊക്കെ ഇട്ടുകൊണ്ട് വേണം പോകാൻ. അപ്പം അങ്ങനെ ഒരു ഷോളും പാൻറ്റും ഒക്കെ അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു സെറ്റാണ് കേട്ടോ എടുത്തത്. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നിട്ട് ഇതാ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. ചോറൊക്കെ ഒന്നെടുത്ത് ചൂടാക്കി കേട്ടോ. പിന്നെ ചിക്കൻ കറി ഇരിപ്പുണ്ടായിരുന്നു, ക്യാബേജ് തോരനൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചോറൊക്കെ ചൂടാക്കുന്ന സമയത്ത് ആളവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. ചെറുതായിട്ട് പൊടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ ഉച്ചയ്ക്ക് ചിക്കൻ കറി കൊടുത്തിട്ട് നിവാങ്കുഞ്ഞ് വലിയ കാര്യമായിട്ട് കഴിച്ചില്ല കേട്ടോ. അപ്പം ഞാൻ നിവാങ്കുഞ്ഞിന് ഒരു ചെറിയ റൈസ് പോലെ ഉണ്ടാക്കുവാണേ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് കടുകും കുറച്ച് ചെറിയ ജീരകവും കൂടി ഇട്ടു കേട്ടോ. എന്നിട്ട് കറിവേപ്പിലയും സവോള കുഞ്ഞായിട്ട് അരിഞ്ഞതും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ കഴിക്കുന്ന ചോറും കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് ചിക്കൻ പീസൊക്കെ കുഞ്ഞു കുഞ്ഞായിട്ട് പിച്ചി പിച്ചി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഉപ്പൊക്കെ ഇട്ട് ഇളക്കിയെടുത്തു. അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ കഴിച്ചു കേട്ടോ. അപ്പോൾ ദാ നിവാങ്കുഞ്ഞിനുള്ള റൈസ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്താണ്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.